ആ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട് എന്നതാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുണ്ടല്ലോ. ഈ പന്ത്രണ്ട് മാസത്തിൽ ഏകദ ഈ പന്ത്രണ്ട് മാസത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപതോളം ദിവസങ്ങളുണ്ടാകാം. ഈ മുന്നൂറ്റി അറുപതോളം ദിവസങ്ങളിൽ നിന്ന് പത്ത് ദിവസത്തെ മാത്രം അല്ലാഹു തആല തെരഞ്ഞെടുത്ത് ഒരു സ്വക്ഷാധിപതികളും അഹങ്കാരികളുമായ ജനവിഭാഗത്തിൻ്റെ അധപ്പതനത്തെ ചൂണ്ടിക്കാണിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു പത്ത് ദിവസത്തെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്. ഈ ഒരു പത്ത് ദിവസമെടുത്ത് സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് ഈ പത്ത് ദിവസത്തിന്റെ പ്രാധാന്യം? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ്. ദിവസങ്ങളിൽ നിന്ന് അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അല്ലാഹു തആലാക്ക് അവൻ്റെ അടിമകൾ ചെയ്യുന്ന അമലുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള അമല് ഈ പത്ത് ദിവസം ചെയ്യുന്ന അമലുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം എന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്, ദിവസങ്ങളുടെ നേതാവാണ് എന്ന്. റമദാനിന് വളരെ മഹത്വമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. പക്ഷേ റമദാനിൽ റമദാനിലെ നോമ്പും നമസ്കാരവും മാത്രമാണുള്ളത്. അതുപോലെ വെള്ളിയാഴ്ച ജുമുഅയും ജുമുഅയും നമസ്കാരവും മാത്രമാണുള്ളത്. എന്നാൽ ഈ പത്ത് ദിവസത്തിൽ അതല്ല, നോമ്പുണ്ട്, നമസ്കാരമുണ്ട്, ഹജ്ജുണ്ട്. ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു ദിവസങ്ങളാണ് ഈ പത്ത് ദിവസങ്ങൾ എന്ന്. അതുകൊണ്ടാണ് ഈ പത്ത് ദിവസങ്ങൾക്ക് പ്രാധാന്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഈ പത്ത് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലായി മാറുമെന്ന് റസൂല് പറയുന്നുണ്ട്. ഇവിടെ ഈ ദിവസത്തെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ചിലരൊക്കെ ഒന്ന് മുതൽ പത്ത് വരെ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന്. ഏതായാലും അറഫ നോമ്പ് അത് വളരെ പ്രധാനപ്പെട്ട നോമ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് മാത്രമല്ല, നോമ്പ് മാത്രമല്ല, മറ്റ് ആരാധനാ കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി കളയാതെ, പ്രത്യേകിച്ച് നമ്മുടെ ജമാഅത്തുകൾ എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും എന്തൊരു തിരക്കിലാണെങ്കിലും പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ആ പള്ളിയിലേക്ക് ഏത് പള്ളിയാണെങ്കിലും അതിൻ്റെ അഡ്രസ്സ് നോക്കാതെ പള്ളിയിൽ കയറിയ ജമാഅത്തിൽ സംബന്ധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ റമദാനിൽ എത്രത്തോളം നിഷ്കർഷത പാലിച്ചിട്ടുണ്ടോ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നിഷ്കർഷത പാലിക്കുന്നു പാലിക്കണം. അതിൻ്റെ അടിയിൽ ഒരു വരയിട്ട് കൊണ്ട് ഞാൻ പറയുന്നു, ഈ പത്ത് ദിവസം നമ്മളതിനെ നിഷ്കർഷത പാലിക്കണം എന്ന്. വളരെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിവസങ്ങളാണ് ഈ പത്ത് ദിവസങ്ങൾ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. രാത്രിയുടെ കൂട്ടത്തിൽ പുണ്യമുള്ള രാത്രി ലൈലത്തുൽ ഖദ്റാണെങ്കിൽ പകലിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമുള്ളത് അറഫ ദിവസമാണ്, ദുൽഹിജ്ജ ഒമ്പതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഐഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചൊരു ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഇന്നമാ ജുഇല തവാഫു ബിൽ ബൈത്തി വബൈന الصفا വൽ മർവ വറമ്യുൽ ജമാരി ജിമാരി ലിഇഖാമത്തി ദിക്രില്ലാ. ഹജ്ജ്, ആ ഹജ്ജിലുള്ള ആറ് ദിവസത്തെ കർമ്മമാണ് ഹജ്ജ്, നമുക്കറിയാം. ആ ഹജ്ജിൽ വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതാനും ചില കർമ്മങ്ങൾ എടുത്തുകൊണ്ട് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. തവാഫ്, കഅബയെ ചുറ്റുന്നത്, അതുപോലെ സഫയുടെയും മർവ രണ്ട് മലകൾക്കിടയിലുള്ള നടത്തം, ഒരു നാട്ടക്കുറിയിലേക്കുള്ള കല്ലേറ്, ഇതെല്ലാം ലിഇഖാമത്തി ദിക്രില്ലാഹി തആല, അല്ലാഹു തആലാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ പത്ത് ദിവസങ്ങൾ ഹജ്ജ് അടങ്ങിയ ഏത് ദിവസങ്ങളെല്ലാം അതിൽ വിശ്വാസികൾ ചെയ്യുന്ന കർമ്മത്തെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയുള്ള ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നും അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് റസൂല് പഠിപ്പിച്ചത്. അതുമായി ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഒരു കർമ്മമാണ് ഉലുഹിയ്യത്ത്. ഉലുഹിയ്യത്ത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമുക്കറിയാം. അത് എല്ലാവരും പങ്കെടുക്കണമെന്ന് ഈ മഹലിൽ അത് വെച്ച് പറയേണ്ടതില്ല. കാരണം ആ രംഗത്ത് ഏറ്റവും മുമ്പന്തി നിൽക്കുന്ന ഒരു മഹല്ലാണ് നമ്മുടേത് എന്ന രീതിയിൽ അതിൻ്റെ പ്രാധാന്യം ഈ മുന്നിലിരിക്കുന്ന ആൾക്കാരോട് പറയേണ്ടതില്ല, ഈ മഹലിൽ അത് പറയേണ്ടതില്ല. കാരണം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയവരാണ്. എങ്കിലും പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല അതിൻ്റെ ലക്ഷ്യം വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വൽബുദിന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ. നിങ്ങൾ ഉളുഹിയ്യത്തിന് വേണ്ടി വാങ്ങുന്ന ബലിമൃഗം, ആ ഉരു, അത് കേവലം ഒരു മൃഗമല്ല, കേവലം ഒരു ഒരു കുട്ടനല്ല അത്, കേവലം ഒരു പോത്തല്ല അത്. അതിനെ പറ്റിയിട്ട് അല്ലാഹു തആല പറയുന്നത് മിൻ ശആഇരില്ല, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമാണത് എന്ന്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമാണത് എന്ന്. അത് ഏതുപോലെ ഹജ്ജിന്റെ സമയത്ത് സഫയുടെയും മർവയുടെയും ഇടയിലുള്ള നടത്തത്തെ പറ്റിയിട്ട് അല്ലാഹു തആല ഇതേ വാക്കാ ഉപയോഗിച്ചത്, ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ. ആ മലയും ഈ മലയും സഫയും മർവയും അത് രണ്ടും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. അതേ വാക്ക് തന്നെയാണ് ഉരുവിനെ പറ്റിയിട്ടും അള്ളാഹു തആല പറഞ്ഞത്. എന്നിട്ട് മറ്റൊരായത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക എന്നത്, അതിനെ ബഹുമാനിക്കുക എന്നത്, അതിനെ ആദരവ് നൽകുക എന്നത്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള തഖ്വയാണ്, ഭക്തിയാണ് എന്ന്. ആ ഉരുവിന്റെ ഉരുവിനെ ബഹുമാനിക്കുന്നതിന്റെയും ആദരിക്കുന്നതിന്റെയും മഹത്വത്തെ പറ്റിയാണ്.